أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة زهرة الحياة الدنيا لنفتنهم فيه ورزق ربك خير وأبقى. صدق الله العلي العظيم. നമ്മൾ കഴിഞ്ഞ ആഴ്ച സമ്പത്തിനെ കുറിച്ചും അതേപോലെ വിജ്ഞാനത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. മനുഷ്യന് സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു ആഗ്രഹമാണ് സമ്പത്ത് നേടുക എന്നുള്ളത്. സമ്പത്ത് ഇല്ലാത്തതിന്റെ ഒരു ഏറ്റവും മോശമായ അവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരാൾക്ക് ദാരിദ്ര്യം പിടിപെട്ടാല് ആ ദാരിദ്ര്യം പരിഹരിക്കാൻ വേണ്ടി അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, പിന്നെ അല്ലാതെ ജനങ്ങളുടെ മുമ്പിലല്ല അത് അവതരിപ്പിക്കേണ്ടത്. നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നുവെങ്കിൽ ഉടനെയോ അല്ലെങ്കിൽ പിന്നീടോ ആയിട്ട് അള്ളാഹു നിങ്ങൾക്ക് സൗകര്യങ്ങൾ നൽകിയേക്കാം എന്ന് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ദാരിദ്ര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് നമുക്ക് സാമ്പത്തികമായ ഉന്നതികൾ ഉണ്ടാവണം എന്നുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ പരിശ്രമങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ മുമ്പിലാണ് നമ്മൾ എപ്പോഴും അവതരിപ്പിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഓർക്കുക. അതേപോലെ തന്നെ വേറൊരു ഹദീസിൽ കാണാൻ പറ്റും, മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ അമ്മാവൻ, അദ്ദേഹത്തിന്റെ പേര് അബൂ ഹാഷിം ഇബ്നു ഉത്ബ എന്നാണ്. അദ്ദേഹം ഇങ്ങനെ മരണക്കിടക്ക് മരണ മരണം ഇങ്ങനെ പ്രതീക്ഷിച്ച് കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ പിന്നെ മുആവിയ ഇങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഭയങ്കര അസ്വസ്ഥനായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ദുനിയാവിനോടുള്ള വല്ല താല്പര്യവുമാണോ നിങ്ങൾക്ക് ഇങ്ങനെ അസ്വസ്ഥത ഉണ്ടാവാൻ കാരണം എന്ന് ചോദിക്കുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നു, അതൊന്നുമല്ല. അല്ലെ അതേപോലെ അദ്ദേഹം ചോദിക്കുന്നത് എന്തിനാണ്, എന്തെങ്കിലും വേദനയോ വല്ലോ മറ്റോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് രണ്ടുമല്ല, വേദനയുമല്ല ദുനിയാവിനോടുള്ള താല്പര്യമൊന്നുമല്ല എന്നെ അസ്വസ്ഥനാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, അതെനിക്ക് ആ ഒരു കാര്യം എനിക്ക് എൻ്റെ ജീവിതത്തിൽ പാലിക്കാൻ കഴിഞ്ഞില്ല, അതിലുള്ള സങ്കടമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറയുന്നു, നബി എന്നോട് പറഞ്ഞിരുന്നു, നിന്റെ മൊത്തം സമ്പാദ്യമായി ഒരു ഭൃത്യനും അതേപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ ആവശ്യമായ ഒരു വാഹനവും നിനക്ക് മതിയാവും. ഒന്നുകൂടി പറയാം, നിന്റെ മൊത്തം സമ്പാദ്യമായി ഒരു ഭൃത്യൻ, ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ഒരാള്, അതേപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ ജിഹാദ് ചെയ്യാനുള്ള ആവശ്യമായ ഒരു വാഹനം, എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ മാത്രം കുറിച്ച് നീ ആലോചിച്ചാൽ മതി, വേറൊന്നും സമ്പാദിക്കേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഉം ഒരു ഒരു ഉപദേശം കൊടുത്തിരുന്നത്. അദ്ദേഹം പറയുന്നു, പക്ഷെ ഞാൻ ഒരുപാട് സമ്പാദിച്ചതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പൊ ഞാനിത് പറഞ്ഞത് നമുക്ക് പിന്നെ സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം വേണ്ടതില്ല എന്നോ അല്ലെങ്കിൽ സമ്പാദിക്കാൻ പാടില്ല എന്നൊന്നും അല്ല. പക്ഷെ ഉം ഇത് ഒരു വളരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ചിന്തിക്കുകയും അതേപോലെ നമ്മൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് ആലോചിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ സമ്പാദിക്കുക എന്ന് പറഞ്ഞ സംഗതി. അതില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഇതായിരിക്കാം, അതായത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തുക. ഇനി വേറെന്തെങ്കിലുമൊക്കെ നമ്മൾ പിന്നെ ആഗ്രഹിക്കുകയാണെങ്കിൽ, സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കഴിവുമായി ബന്ധപ്പെട്ടൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് ഒന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ പറയുന്നതൊക്കെ തിർമിദിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നു, നിങ്ങൾ ഭൂസ്വത്ത് കൈവശപ്പെടുത്തരുത്. ഉം കാരണം നിങ്ങൾ അങ്ങനെ ഭൂസ്വത്ത് ഇങ്ങനെ കൂടുതലായിട്ട് കൈവശപ്പെടുത്തി കഴിഞ്ഞാൽ ഐഹിക ജീവിതത്തിൽ നിങ്ങൾ തൽപരരായി പോകും. അപ്പൊ തറാബു ഫിദ്ദുനിയ എന്നുള്ള ഒരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട എന്നൊന്നുമല്ല. പക്ഷെ ഇങ്ങനെ ഒരു ഒരു സംഗതി അതിലുണ്ട്. നമ്മൾ സമ്പാദിച്ചു വെച്ച അല്ലെങ്കിൽ നമ്മൾ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു ഒരു സംഗതി അതിലുണ്ട്. അതായത് അത് ഒരു പക്ഷെ നമ്മളെ വഴിതെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയേക്കാം എന്നുള്ളതാണ്. വഴി അത് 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 പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാല് നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, നല്ലതിനു വേണ്ടി ആഗ്രഹിക്കണം. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ നമുക്ക് നമ്മളെ കയ്യിലുള്ളതും അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നതും എല്ലാം തന്നെ ഹൈറിന് വേണ്ടിയാണ് എന്ന് എന്ന് നമ്മൾ പ്രാർത്ഥനയിലൂടെ ഉറപ്പുവരുത്തുക. കാരണം നമുക്കറിയാം, ഖുർആനിൽ തന്നെ കാറൂന്റെ കഥ നമുക്കറിയാം. ഒരുപാട് സാമ്പത്തികമായി ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അത് അതിൻ്റെ ഒരു ഈ ഒരു അവസ്ഥയുടെ ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥ അള്ളാഹു ഖുർആനിൽ കാണിച്ചതാണ്. പക്ഷെ അതിന്റെ ചെറിയ ചെറിയ രൂപങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും വരാം. അതായത് നമ്മൾ നിലവിലുണ്ടായിരുന്ന അള്ളാഹുമായുള്ള ബന്ധം, നമ്മൾ ചെയ്ത നല്ല പ്രവർത്തികൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ഒരു പക്ഷേ സൗകര്യങ്ങൾ കിട്ടിയത് കൊണ്ട്, സമ്പത്ത് കിട്ടിയതുകൊണ്ട് നമുക്ക് ഒരു പക്ഷേ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയേക്കാം. ഇപ്പൊ പിന്നെ അള്ളാഹു ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, പിന്നെ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് ഹൈറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഹൈറ് കിട്ടിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവാണ് കൊടുത്തത് എന്നുള്ളൊരു ബോധം പോലും അവനില്ലാത്ത രീതിയിൽ അവൻ പ്രവർത്തിക്കും. അതേപോലെ തന്നെ കടലിൽ യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, പിന്നെ അവിടെ എന്തെങ്കിലും കാറ്റോ കോളോ ഒക്കെ വന്നു കഴിഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ പിന്നെ ഏകനായ അള്ളാഹു ആണ് എന്നൊക്കെ അവന് ബോധ്യമുണ്ടാവും. പക്ഷെ തിരിച്ച് അവന് രക്ഷപ്പെടുത്തി കഴിഞ്ഞാല് അതിനെക്കുറിച്ച് യാതൊരു ബോധവും ഉണ്ടാവില്ല എന്ന് എന്ന് പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ മനുഷ്യന്റെ ഒരു ഒരു അവസ്ഥയെക്കുറിച്ച് അള്ളാഹു പറയാണ്. ഇതിന്റെ ഒരു ഇതിന്റെ ഒരു അതിന്റെ ഒരു അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പല നമുക്ക് പലപ്പോഴും നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരു പക്ഷെ നമുക്ക് നല്ലതായിരിക്കില്ല. അങ്ങനെ അങ്ങനെ കൂടി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടുന്ന ഒരവസ്ഥയായിരിക്കും. അതായത് നമ്മൾ പലതും നമുക്ക് നല്ലതാണ്, അല്ലെങ്കിൽ ഞാനത് എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പലതും ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ, നമ്മൾ കൊടുക്കുമോ, നമ്മളെ വിധം മാറുമോ എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഒരു പക്ഷേ അള്ളാഹു തടഞ്ഞു വെക്കുന്നതായിരിക്കും നമുക്ക് ഹൈറ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഹൈറായ പിന്നെ ബർക്കത്തുള്ള കാര്യങ്ങൾ മാത്രം അള്ളാഹുവിൽ നിന്ന് കിട്ടണം എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാവേണ്ടത് എന്ന് എന്ന് നമ്മൾ ഓർക്കുക. പ്രത്യേകിച്ചും ഈ സാമ്പത്തികമായ വിഷയങ്ങളിൽ അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഇനി കിട്ടാനുള്ളതല്ല ചിന്തിക്കേണ്ടത്. അത് മാത്രമല്ല, നമ്മളെ കയ്യിലുള്ളത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതുമായ ഒരുപാട് സൗകര്യങ്ങളും ഇതേപോലെ സാമ്പത്തികമായ വിഷയങ്ങളും ഒക്കെ ഉണ്ട്. അത് അത് എങ്ങനെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളത് അതിനു വേണ്ടി അതിന്റെ കണക്ക് ബോധിപ്പിക്കുന്ന സമയത്ത് എന്തായിരിക്കും നമ്മൾ അതിൽ നമ്മൾ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ ആ ഒരു ചെക്കിങ്ങിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുമോ എന്നുള്ളത് നമ്മൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട, ഉറപ്പുവരുത്തേണ്ട, എനിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു സംഗതി കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഞാൻ ആമുഖത്തിൽ ഓതി വെച്ച ആയത്ത് സൂറത്ത് ത്വാഹയിലെ നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. അതിൽ അള്ളാഹു പറയുന്നത്, മനുഷ്യർക്ക് പലർക്കും കൊടുത്ത പിന്നെ ഐഹിക, അവിടെ ഉപയോഗിച്ച വാക്ക് പിന്നെ വലാ തമുദ്ദന്ന ഐനൈക ഇലാമ മത്താന, മത്താ എന്നുള്ള ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചത്. അത് മനുഷ്യർക്ക് കൊടുത്ത സുഖാഡം സുഖാഡംബരം എന്ന് മാത്രമല്ല, നല്ല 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 കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ ബേജാറായിട്ട് അതിൽ കണ്ണുവെച്ച് നടക്കരുത്. പിന്നെ എന്നിട്ട് അള്ളാഹു പറയുന്നു, പിന്നെ അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. അള്ളാഹു പറയുന്നു, ഏറ്റവും നല്ലത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാല് വരിസ്കു വരിസ്കു റബ്ബിക ഖൈറും വഅബ്ഖ. അള്ളാഹു എന്നുള്ള അവിടെ ഉപയോഗിച്ച വാക്ക് റിസ്ക് എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നമുക്കെല്ലാം ഉള്ളത് അനുഗ്രഹമാണ്, റിസ്ക് ആണ്. പക്ഷെ അള്ളാഹു എന്നുള്ള റിസ്ക് ഇതിൽ ഉദ്ദേശിച്ചത് പരലോകം എന്നുള്ള സംഗതിയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അള്ളാഹു നമുക്ക് നൽകിയ പിന്നെ അള്ളാഹു നമ്മളുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി തന്ന കുറെ കാര്യങ്ങളുണ്ടാവും. അതാണ് ഏറ്റവും നല്ലത്. നാളെ പരലോകത്തുള്ള റിസ്ക്കാണ് ഏറ്റവും നല്ലത്. അതാണ് നിലനിൽക്കുക. ഖൈറും വഅബ്ഖ, അതായിരിക്കും നിലനിൽക്കുക എന്നുള്ള ഒരു സംഗതി കൂടി പറയുന്നു.
അത് പിന്നെ ഞാൻ പറഞ്ഞത് എന്തിനാന്ന് പറഞ്ഞാല് നമ്മളെ കയ്യിലുള്ളത് ഈ രൂപത്തിൽ അള്ളാഹുവിനോട് മറുപടി പറയാനുള്ള ഒരു അവസ്ഥയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നമ്മളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ ഒരുപാട് പ്രാർത്ഥനകളായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഹൈറിന് വേണ്ടി ആണ് ചോദിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ഈ ഒരു മാനദണ്ഡത്തിൽ അതൊരു പക്ഷേ എനിക്ക് ഹൈറാവുകയില്ല, ആ ആ സംഗതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ ഞാൻ നന്ദികേട് കാണിച്ചേക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചെറിയ രീതിയിലെങ്കിലും തിന്മയിലേക്ക് പോയേക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാം അള്ളാഹു എനിക്കത് തരാത്തത് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ളൊരു ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എത്ര കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കാനും അതേപോലെ പിന്നെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനും വേണ്ടി കഴിയും. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഓർക്കുക, പിന്നെ ഇഹലോകത്ത് നമുക്ക് എത്ര കിട്ടിയാലും അത് കയ്യിലെ ഒരു വിരൽ വിരൽത്തുമ്പിലെ ഒരു തുള്ളി മാത്രമേ ഉള്ളൂ. നാളെ പരലോകത്ത് നമുക്കൊരു കടലടക്കം തരാൻ വേണ്ടി അള്ളാഹുവിന് കഴിയും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജീവിതത്തെ ഈ രൂപത്തിൽ പാകപ്പെടുത്തി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ഇതുപോലുള്ള സംഗതികളൊക്കെ നമ്മുടെ കുട്ടികളിലേക്ക് കൈമാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇത് ഈ ചിന്തകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൈമാറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു സമൂഹം നമുക്ക് ഭാവിയിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടി മുൻകട്ട് മുൻകൈ എടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.